കേരളത്തിന്റെ സാംസ്കാരിക നഗര കേന്ദ്രങ്ങളിലെല്ലാം ഇപ്പോൾ മലയാളികളെക്കാൾ പെരുകി നിറഞ്ഞിരിക്കുകയാണ് അതിഥി തൊഴിലാളികളെന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ കേരളത്തെക്കാൾ ബഹുദൂരം പിന്നിൽ നിൽക്കുന്ന മറ്റു പല സംസ്ഥാനങ്ങളിലെ ഉള്ളതിനേക്കാൾ ഉദാരമായ തൊഴിൽ സമീപനവും മികച്ച വേതനവും ലഭിക്കുന്നത് കൊണ്ട് ഇന്ത്യയിലെ ഒട്ടുമിക്ക നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഉപജീവനത്തെത്തുന്നവർ, കൂടാതെ മറ്റ് നിഗൂഢമായ പല അജണ്ടകൾ വെച്ച് പുലർത്തുന്നവരും കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമായ ആളുകളും കേരളത്തിലേക്ക് തീവണ്ടി കയറുകയാണ്. ഇവരെ കൊണ്ടുള്ള ദോഷങ്ങൾ വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങൾ ഇതിനോടകം കേരളത്തിൽ നടമാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ മേൽ കടുത്ത ജാഗ്രതാ നിരീക്ഷണങ്ങൾ തുടർന്നിരുന്നു. എന്നാൽ അത്തരം നീക്കങ്ങളെല്ലാം കെട്ടടങ്ങി തുടങ്ങിയിടത്ത് വീണ്ടും നമ്മുടെ സംസ്ഥാനത്തിന് കടുത്ത പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കടുത്ത തീവ്രവാദ പശ്ചാത്തലമുള്ള അതിഥി തൊഴിലാളികളിൽ ചിലർ. അതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് അതിഥി തൊഴിലാളിയുടെ വേഷങ്ങൾ വിനിയോഗിച്ച് തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ കേരളത്തിലെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരെത്തിയ ആസാം സ്വദേശിയായ റോഷിദുൾ ഇസ്ലാം എന്നയാൾ പോലീസിന്റെ വലയിലായിരിക്കുന്നത്. മതപരമായ സഹിഷ്ണുതകൾ മുൻനിർത്തി ജീവിക്കുന്ന കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂരിലെ കയ്പമംഗലത്ത് താമസിച്ചുകൊണ്ട് ഇയാൾ മതവിദ്വേഷങ്ങൾ പടർത്തുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ നിറഞ്ഞ ആശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും പാകിസ്ഥാനിൽ നിന്ന് മാരകായുധമായ AK-47 തോക്ക് ആവശ്യപ്പെടുകയും ചെയ്തെന്നുള്ള ഗുരുതരമായ കുറ്റകൃത്യത്തിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു പോലീസിന്റെ ശക്തമായ നടപടികൾ. ആസാമിലെ മോറിഗാവ് സ്വദേശിയായ ഇയാൾ വലയിലായത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തന്ത്രപ്രധാനമായ നീക്കത്തെ തുടർന്നായിരുന്നു. കഴിഞ്ഞ 10-ലധികം വർഷങ്ങളായി തൃശൂർ കേന്ദ്രമായ വിവിധ തൊഴിലിടങ്ങളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഇയാൾ കിഴക്കൻ ചന്ദ്രപിന്നിയിലെ ഒരു പന്തൽ നിർമ്മാണ കമ്പനിയിൽ കഴിഞ്ഞ 2 വർഷമായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇയാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികൃതർക്ക് സൂചന ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ നടത്തിയ റെയ്ഡിലെ തുടർന്നാണ് അറസ്റ്റ് നടത്തിയിരുന്നത്. ഇയാളുടെ നീക്കങ്ങളിലും നിലപാടുകളിലും കടുത്ത പന്തികേട് മണത്ത പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് കണ്ടെത്തിയത് അങ്ങേയറ്റം മതവിദ്വേഷങ്ങൾ ഉളവാക്കുന്ന ആശയങ്ങളായിരുന്നു. കർണാടകയിലുള്ള അമ്മാവനുമായി ഫോണിലൂടെ രാജ്യവിരുദ്ധ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന ഇയാൾ പാകിസ്ഥാനിലെ ചില ഭീകര പശ്ചാത്തലമുള്ള വ്യക്തികളുമായി ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴിയും തുടർച്ചയായി ആശയവിനിമയം നടത്തിയിരുന്നു എന്നുള്ളതിന്റെ വിവരങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമായി മാറിയത് പാകിസ്ഥാനിൽ നിന്ന് AK-47 റൈഫിളുകൾ വാങ്ങുവാൻ ഇയാൾ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തു വന്നതാണ്. ഇയാളുടെ വിദേശ ബന്ധങ്ങളെക്കുറിച്ചും കേരളത്തിൽ ജീവിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തികളിൽ ഏർപ്പെട്ട് സംസ്ഥാനത്ത് കടുത്ത അശാന്തി ഉണ്ടാക്കുവാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും അധികൃതർ ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും വിദേശത്ത് ഭീകര ശൃംഖലകളുമായി ഏകോപിപ്പിക്കുകയും ചെയ്തു എന്നതിന്റെയും തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നടക്കുന്നത് അന്വേഷണത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലായതിനാൽ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുവാൻ കഴിയില്ലെന്നും എന്നാൽ ഇയാളുടെ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി മൊബൈൽ ഫോൺ കോൾ വിശദാംശങ്ങൾ, ചാറ്റ് ചരിത്രം എന്നിവ വിശദമായി പരിശോധിച്ചു വരികയാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. 2016-ൽ കേരളത്തെ മുഴുവൻ നടുക്കത്തിലാക്കിയ പെരുമ്പാവൂർ ജിഷയുടെ കൊലക്കേസിൽ അറസ്റ്റിലായത് ആസാം സ്വദേശിയായ ഒരു അമീറുൾ ഇസ്ലാം എന്ന അതിഥി തൊഴിലാളിയായിരുന്നു. അതിനുശേഷം കോഴിക്കോട് ഏലത്തൂരിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ തീ കൊളുത്തി 3 പേർക്ക് പിടിമരണം വാങ്ങിക്കൊടുത്തതും ദില്ലി സ്വദേശിയും അതിഥി തൊഴിലാളിയായി കേരളത്തിൽ തമ്പടിച്ചു പോന്നയാളുമായിരുന്ന ഷാരുഖ് സൈക്കി എന്ന ക്രിമിനലായിരുന്നു. സാക്കിർ നായിക് അടക്കമുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ പ്രസംഗങ്ങൾ കേട്ട് അതിൽ നിന്ന് ആവേശം കൊണ്ടായിരുന്നു അയാൾ ഇന്ന് ട്രെയിൻ കത്തിച്ചതെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. 2023-ൽ ആലുവയിലെ അന്യസംസ്ഥാനക്കാരിയായ 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ആലുവ മാർക്കറ്റിന് സമീപത്ത് വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ചാക്കിൽ കെട്ടി വേസ്റ്റ് കൂനയിലേക്ക് എറിഞ്ഞതാകട്ടെ ബീഹാറിൽ നിന്ന് കേരളത്തിലെത്തിയ അതിഥി തൊഴിലാളിയായ അസ്ഫാഖ് ആലമായിരുന്നു. ഇപ്പോഴിതാ കടുത്ത ഭീകരതയ്ക്ക് കളമൊരുക്കുന്ന തരം പ്രവൃത്തികൾക്കായി ഒരു റോഷിദുൾ ഇസ്ലാമും പിടിയിലായിരിക്കുന്നു. കേരളത്തിലേക്ക് ചേക്കേറുന്ന ഇത്തരം അന്യ സംസ്ഥാനക്കാർക്ക് വോട്ടവകാശം നൽകി ഇവിടെ തന്നെ വേരുറപ്പിക്കണമെന്നുള്ള ചിലരുടെ ശാഠ്യം നിറഞ്ഞ താല്പര്യങ്ങൾ ശക്തമാകുന്ന ഘട്ടത്തിൽ അത്തരം ക്രിമിനലുകൾ പിടിയിലാകുക കൂടെ ചെയ്യുമ്പോൾ ഇവരുടെ കാര്യത്തിൽ കനത്ത ജാഗ്രത തന്നെ അനിവാര്യമായി മാറുകയാണ്.